പാവപ്പെട്ടവരുടെ കാര്യത്തിൽ സർക്കാരിന് രാഷ്ട്രീയമില്ലെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. വളരെ വേഗത്തിൽ തന്നെ പട്ടയം നൽകാനുള്ള നടപടിക്രമങ്ങൾ ചെയ്യും. റവന്യൂ വകുപ്പിലെ അഴിമതിക്കാരായ ആളുകളെ പുറത്താക്കുമെന്നും മന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
പാവപ്പെട്ടവരുടെ കാര്യത്തിൽ സർക്കാരിന് രാഷ്ട്രീയമില്ല. പൊതുവെ പട്ടയം നൽകുന്നത് റവന്യൂ വകുപ്പാണ്. റവന്യൂ വകുപ്പിന്റെ അധീനതയിലല്ലാത്ത കുറെ സ്ഥലങ്ങളുണ്ട്. ആ ഭൂമി റവന്യൂ വകുപ്പിലേക്ക് ഉൾപ്പെടുത്തിയാൽ മാത്രമേ പട്ടയം വകുപ്പിന് നൽകാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവർക്ക് വളരെ വേഗത്തിൽ തന്നെ പട്ടയം നൽകാനുള്ള നടപടിക്രമങ്ങൾ ചെയ്യും.
സാർ, ചില ലക്ഷം വീട് കോളനികളിൽ, അതായത് ഇപ്പോൾ നഗറുകൾ എന്നറിയപ്പെടുന്ന ലക്ഷം വീടുകളിലും പാർപ്പിട സമുച്ചയങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഇവർക്ക് പട്ടയം നൽകണമെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഭൂമി സർക്കാരിന് വിട്ടൊഴിഞ്ഞ് നൽകണം. റവന്യൂ വകുപ്പിൽ വിട്ടൊഴിയലും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മാനുവൽ അനുസരിച്ച് കയ്യൊഴിയലുമൊക്കെയായിട്ടുള്ള ഈ പ്രശ്നം ദീർഘമായൊരു വിഷയമായി കിടക്കുകയാണ്. സർക്കാരിന്റെ അനുമതിയോടെ വിൽപ്പന മൂല്യം കൈയൊഴിയണമെന്നാണ് വ്യവസ്ഥയെ പറഞ്ഞിട്ടുള്ളത്. സർക്കാരിലേക്ക് കൈയൊഴിയാമെന്ന് പ്രത്യേക വ്യവസ്ഥയില്ല. ഇത് പരിഹരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് റവന്യൂ തദ്ദേശ വകുപ്പ് മന്ത്രിമാരും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി യോഗം ചേരുകയും ഇക്കാര്യത്തിൽ അടിയന്തരമായൊരു ചട്ട ഭേദഗതി കൊണ്ടുവരാൻ തയ്യാറാണ് എന്ന് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആ യോഗത്തിൽ പറയുകയും ചെയ്തതോടെ കേരളത്തിൽ ഇരുപത്തയ്യായിരത്തിലധികം പേർക്ക് ഇത്തരത്തിൽ പട്ടയം നൽകാൻ കഴിയും എന്നാണ് ഞങ്ങൾ കരുതുന്നത്. ആ നടപടിയിലേക്ക് കേരളത്തിലെ ഗവൺമെന്റ് പോവുകയാണ്.
റവന്യൂ വകുപ്പിൽ പലയിടങ്ങളിലും അഴിമതി ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അഴിമതിക്കാരായ ആളുകളെ പുറത്താക്കുമെന്നും മന്ത്രി പറഞ്ഞു. Newsdeskkannurvision.